പിന്നെ ഒരു 10 മിനിറ്റ് കയറാമെന്ന് വിചാരിച്ചു. കാരണം നെറ്റില്ല ഇവിടെ. ഞങ്ങളുടെ വൈഫൈക്ക് എന്തോ ഇഷ്യൂ ഉണ്ട്. നാളെയാണ് അവർ വന്നിട്ട് റെഡിയാക്കുള്ളൂ. വിളിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആളുകളെത്തി റെഡിയാക്കണമെങ്കിൽ നാളെയാവും. അപ്പോൾ അതുകൊണ്ട് നെറ്റ് കയറ്റിയതാണ്. അപ്പോൾ അത് ലൈവൊക്കെ പോരുമ്പോൾ എത്രത്തോളം ഉണ്ടാവും എന്നറിയില്ല. സോ പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കയറാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, ജസ്റ്റ് വന്ന് വിവരം പറയാതിരിച്ചിട്ട് കയറിയതാ. സംസാരിക്കാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യൂ. ഒരു 10 മിനിറ്റെങ്കിലും വിവരം പറഞ്ഞ് പോവാം. നമ്മുടെ എന്നത്തെയും കൂട്ടുകാർ വെയിറ്റ് ചെയ്താൽ പറയാമെന്ന് കരുതി. ആരാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത്? ഹായ്, ഇടം ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ഫസ്റ്റ് ജോയിൻ ചെയ്ത ആളൊരു ലൈക്ക് തരൂ, ബുദ്ധിമുട്ടില്ലെങ്കിൽ. ഫാനിട്ടിട്ട് മുടി അങ്ങനെ കാണാൻ വലുപ്പമില്ലാത്ത മുടി പോയോ? ആ ജയ ലൈക്ക് വന്നൂല. എന്താ കുട്ടിയെ എന്നും ഈ ട്രാൻസ്ലേറ്റ് ഇങ്ങനെ ഓണായി കിടക്കുന്നു. ശരിയാക്കി ഇപ്പൊ സെറ്റ്. ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ചെയ്തപ്പോ പ്രിയങ്ക പഠിപ്പിച്ചു തന്നതാ. അപ്പൊ പിന്നെ അത് പഠിച്ചു വേഗം. എന്തൊക്കെ വിശേഷം കുട്ടിയെ? നെറ്റില്ല, നെറ്റില്ലാ വൈഫൈ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. അത് നമ്മുടെ ഇവിടെ എന്നും പ്രശ്നമാണ്. എത്ര കുറേ എണ്ണം ഇപ്പം ജിയോക്കാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് ഒരാഴ്ച അതിൻ്റെ സെറ്റിങ്സിലും കാര്യത്തിലും ഒക്കെയാണ്. ഇനി അവർ വെച്ച് വരുമ്പോൾ നാളെ എങ്ങാണ്ട് അത് വെക്കുന്നുള്ളൂ. അപ്പം നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇപ്പം തീർന്നു. ഇനി വേറൊന്ന് നാളെ അവർ വെക്കുമല്ലോ. അപ്പം നമ്മൾ ചെയ്തിട്ടില്ല, അങ്ങനെ നിൽക്കുന്നു. സുഖമായിരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you. നന്നായിട്ടിരിക്കെ, കേട്ടതിൽ സന്തോഷം. അപ്പോൾ നാളെ അവർ വരുന്നുണ്ടോ? അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും ഞാൻ അപ്ലോഡ് ചെയ്ത് തന്നെ കുറച്ച് നെറ്റ് കയറ്റിയിട്ടാണ്, നെറ്റ് മാത്രമായിട്ട് റീചാർജ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ ഇതിലൊന്നും കയറിയില്ല. ഇടയ്ക്ക് ഓരോ ഫോട്ടോയൊക്കെ അപ്ലോഡ് ചെയ്തു, അങ്ങനെയൊക്കെ ഉള്ളൂ. കണ്ടോ പൂട്ടു. ഇന്ന് ഞാൻ അതേ കൂട്ടൊരു ഉദ്ഘാടനത്തിന് പോയിരുന്നു ചെയ്യാം. ഒരു ജ്വല്ലറിയുടെ ആയിരുന്നു എടക്കരയിലെ, മയൂഡിയ എന്ന് പറയും, മയൂരിക്കാരുടേതാണ്. അടിപൊളി കളക്ഷനൊക്കെ, നല്ല ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് അവിടെ ഒരാൾക്കൂട്ടത്തിൽ ചെന്ന് നിന്നപ്പോൾ ഞാനങ്ങോട്ട് ആൾക്കൂട്ടത്തിൽ ചെന്ന് നിന്നപ്പോൾ ഞാനങ്ങ് പിന്നെ ഇതാവാൻ തുടങ്ങി, കോട്ടുവായി ഇടാൻ തുടങ്ങി. ഭയങ്കര കണ്ടോ അടുത്ത് വരുന്നു.
അപ്പൊ എനിക്ക് തോന്നി ആൾക്കാർ കൂടുമ്പോൾ എനിക്കെന്താ ഓക്സിജന്റെ കമ്മി വരുന്നുണ്ടോ എന്ന് വിചാരിച്ചു. എന്തൊക്കെ സുഖാണോ? സുഖമായിരിക്കുന്നു, അതിന് പറഞ്ഞല്ലോ അല്ലേ. പിന്നെ വേറെ ആരും നമ്മുടെ കൂടെ ഉള്ളവരില്ലേ? എല്ലാവരും വരുമ്പോഴത്തേക്കും ഞാൻ ഇറങ്ങിപ്പോരും. കാരണം 10 മിനിറ്റ് കൂടുതൽ ഇരിക്കാൻ വയ്യ, നെറ്റ് കഴിഞ്ഞു പോകും. ഇതാണേ. അടുത്തത് ആരാ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത്? ആ സുമേഷ്. ഹായ് സുമേഷേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കുട്ടി വേഗം തന്നെ ലൈക്ക് തരൂ. ഞാനിപ്പൊ തന്നെ ഒരു 10 മിനിറ്റിന് ഓടി കയറിയതാ. കാരണം നിങ്ങളോടൊക്കെ വിവരം പറയാന്നുള്ള മര്യാദ ഉണ്ടല്ലോ. നെറ്റില്ല, വൈഫൈ കട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം വന്ന് വിവരം പറഞ്ഞിട്ട് പോവാൻ വേണ്ടി ജോയിൻ ചെയ്തതാ കേട്ടോ. എന്തൊക്കെ വിശേഷങ്ങള് പറയൂ. ഇന്ന് സൺഡേ എന്തൊക്കെയായിരുന്നു ജയ പരിപാടി? കറങ്ങാൻ പോയോ എല്ലാരും കൂടെ? ഫുഡ് വെക്കാൻ പോയോ? ഞങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏട്ടനൊരു വഴി പോയായിരുന്നു. വന്നിട്ട് പിന്നെ കയറി പുള്ളി ഫുഡൊക്കെ ഇവിടെ ബീഫൊക്കെ വെച്ചിട്ടുണ്ട്. സൺഡേ പിന്നെ ഞങ്ങൾക്ക് തരൂല, പുള്ളി തന്നെ വെപ്പൊക്കെ. Yes yes. ഓ Sumesh yes. എല്ലാവരുടെയും ലൈക്ക് പറഞ്ഞു, thank you. നമ്മൾ പറയുമ്പോൾ ഉടനെ നമ്മളോട് ജോയിൻ ചെയ്തല്ലോ. ഞാൻ ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്നും ആരും കണ്ടിട്ടൊന്നുമില്ല. റീല് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ? ജയനൊക്കെ കണ്ടു തോന്നുന്നു. എനിക്ക് റീല് പരിപാടിയായിരുന്നു ആദ്യം ഭയങ്കര ഇഷ്ടത്തിൽ ചെയ്യായിരുന്നു. പണ്ട് ടിക്ടോക്കൊക്കെ ഉണ്ടായിരുന്നില്ല, ആ സമയത്തേക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യണമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇഷ്ടംപോലെ റീല് കാണുമായിരുന്നു. പക്ഷെ ചെയ്യാനൊരു ധൈര്യമില്ല. പിന്നെ ചെയ്തിട്ട് ഒളിച്ച് വെച്ച് കാണും, ഞാൻ തന്നെ കാണും, എൻ്റെ ആർക്കും കാണിച്ചു കൊടുക്കൂല. അന്നെനിക്ക് ഭയങ്കര നല്ലൊരു ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവർ പുള്ളി ഇങ്ങനെ എപ്പോഴും നിരുത്സാഹപ്പെടുത്തും എന്ത് ചെയ്താലും. അങ്ങനെയല്ല പെണ്ണുങ്ങൾ, അതൊക്കെ ഒരു വളിപ്പ, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര കൂട്ടായതുകൊണ്ട് എനിക്ക് നമ്മളെ നന്നായിട്ടായി പറഞ്ഞു തരുന്ന പോലെ ചിന്തിക്കുമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ആളൊരു ശരിയല്ല എന്ന് മനസ്സിലായി. പുള്ളി നല്ല രീതിക്ക് നമ്മളെ ഏറ്റവും ബെസ്റ്റ് സാധന, നമ്മളിപ്പോൾ ഒരാളോട് സംസാരിച്ചൊക്കെ തുടങ്ങുമ്പോൾ തെറ്റിയിട്ടും തപ്പി പറഞ്ഞിട്ടും, അയ്യോ എനിക്കൊരു ഇത് വരുന്നുണ്ട്.
അപ്പോൾ തപ്പി പറഞ്ഞിട്ടും ഒക്കെയാണല്ലോ നമ്മൾ ശരിയാവുക. നമ്മൾ തെറ്റൊക്കെ പറഞ്ഞ് പൊട്ടത്തരമൊക്കെ പറഞ്ഞ് എന്നിട്ട് ഒരു അപ്പുറത്ത് നിൽക്കുന്ന ആൾ നമ്മളോട് പൊട്ടത്തരമൊക്കെ പറഞ്ഞിട്ട് നമ്മളത് തിരുത്തി, എന്നിട്ട് പിന്നെ നമ്മൾ നല്ലോണമൊക്കെ പറഞ്ഞു, അങ്ങനെയല്ലേ നമ്മൾ റെഡിയാവുള്ളൂ. ഇത് പിന്നെ തണുപ്പാ തണുപ്പാന്ന് പറഞ്ഞിട്ട് കാല് മുക്കാതിരുന്നിട്ട് എന്താ കാര്യം, അങ്ങനെ പറയും ശരിക്കും പഠിച്ചിട്ട്. അപ്പം എനിക്ക് എപ്പോഴും ഒരു പേടിയാണ്, ഒരു ധൈര്യം വരില്ല. അപ്പം ആ ആളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് ബുദ്ധിമുട്ടിപ്പോയി. സ്നേഹം കൊണ്ടാണെങ്കിൽ പോലും നമ്മളത് കുറേ കഴിയുമ്പോഴേക്ക് ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ആ രീതിക്ക് നമ്മളോട് ഇങ്ങനെ വേണ്ട, അപ്പം ഞാൻ ആദ്യം ഞാൻ ചെയ്തോളാന്ന് വെച്ചിട്ട് മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ തൊട്ട് പിന്നെ ഞാൻ സെറ്റായി. അപ്പം ഞാൻ അങ്ങനെ കുറേ അഭിനയിക്കുമായിരുന്നു, ശരിയാവുമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു ആത്മസംതൃപ്തി സുഖം കിട്ടുമായിരുന്നു. അതിൽ പിന്നെ അങ്ങനെ വിചാരിച്ച സമയത്തേക്ക് ടിക്ടോക്കൊക്കെ ബാൻ ചെയ്തില്ലേ, നിന്നുപോയി, എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ ഈ റൊമാൻറ്റിക് ആയിട്ടുള്ള ചിലതൊക്കെ ചെയ്ത് അത് പിടിക്കൂല, നമുക്ക് ഇത്ര ഏജായി ഇനി അത് ചെയ്യണ്ടെന്നൊക്കെ പറയും. എനിക്കാണേ പ്രായമായെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമുക്ക് ആ തോട്ട്സ് ഒന്നും നിന്ന് പോകത്തൊന്നുമില്ലല്ലോ. ഞാൻ പറയണ കേട്ടിട്ട് അതിന് ചിരിക്കണ്ട കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഞാനങ്ങനെ എൻ്റെ സെൽഫായിട്ടൊരു ഇഷ്ടമല്ലേ, വേണ്ടവർ കണ്ടാൽ മതി എന്നുള്ള മട്ടിൽ ചെയ്യും. പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ റീലെടുക്കുമായിരുന്നു. പിന്നെ റീലുമെന്നാണ് പിന്നെ ഷോർട്സ് വീഡിയോസ് ഇങ്ങനെ വേറെ വരിക, പിന്നെ ഓരോരുത്തർ വിളിക്കുക, അതിൽ കൊടുപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് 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 പിന്നെ റീലങ്ങ് നിന്നുപോയി. റീല് പിന്നെ എടുക്കുന്നേ ഇല്ല. പിന്നെ ഇപ്പോൾ കുറേ ആയപ്പോൾ എനിക്ക് തോന്നി റീലെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആത്മസംതൃപ്തിയാണ്. ഇതെന്തോ ആയിട്ടൊന്നുമില്ല, സ്വന്തം ഒരു സുഖം, നമ്മളെ തന്നെ നമ്മൾ കാണുക. ആരെങ്കിലുമൊക്കെ മൂന്നാല് പേര് രസമുണ്ടെന്ന് പറയും, ബാക്കിയുള്ളവരൊക്കെ മൈൻഡ് ചെയ്യൊന്നുമില്ല. എന്നാലും നമുക്ക് സെൽഫായിട്ടൊരു സുഖം അനുഭവിക്കും. അപ്പൊ കുട്ടികളെ ഞാൻ ഗുഡ് നൈറ്റ് പറയാണ്. അയ്യോ എനിക്കൊരു കോള് വരുന്നു. ഓക്കെ കേട്ടോ, ബൈ. അപ്പൊ എല്ലാവരോടും കേട്ടോ. പിന്നെ ഇതൊന്ന് ഇപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ് കേട്ടോ. നെറ്റ് ഇല്ലാത്തോണ്ടാ പോണ കോള് പറഞ്ഞ.